ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ഷിബു പൗലോസ്. ഞാൻ ആലുവയിൽ നിന്നും വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമുണ്ടായ എൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവങ്ങളും അനുഗ്രഹങ്ങളുമാണ് ഞാൻ പറയാനിവിടെ ആഗ്രഹിക്കുന്നത്. 2002 ജൂൺ 2-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഗൾഫിൽ പോകുന്നത്. ആ കാലയളവ് മുതൽ എനിക്ക് യൂറോപ്പിൽ പോകണമെന്നുള്ള ഒരു ആഗ്രഹം വളരെ ശക്തമായിട്ട് എനിക്കുണ്ടായിരുന്നു. ഞാൻ അന്ന് മുതലേ ഓരോ രീതിയിലും എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിലെല്ലാം ഞാൻ ശ്രമിക്കുകയുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വ്യക്തമായിട്ടുള്ള ഒരു വഴിയൊന്നും അറിയില്ലായിരുന്നു. ഞാൻ പല ആൾക്കാരോടും ചോദിച്ചാലും ഒരു വ്യക്തത എനിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഗൾഫിൽ കാര്യമായ വരുമാനമൊന്നുമില്ലാതെ ഞാൻ നിർത്തി 2014 നാട്ടിൽ തിരികെ വന്നു. ഇവിടെ എന്തെങ്കിലും ബിസിനസ്സെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു വന്നെങ്കിലും ഒരു കാര്യവും പോലും വ്യക്തമായിട്ടുള്ള ഒരു വിജയമില്ലാതെ എനിക്കവിടെ പരാജയങ്ങളായിരുന്നു എന്നെയും കാത്തിരുന്നത്. എൻ്റെ കയ്യിലുള്ള സമ്പാദ്യവും എൻ്റെ വസ്തു വെച്ച് ഈട് വെച്ചിട്ട് എടുത്ത ലോണും അതിലെ പൈസയും എല്ലാം എനിക്ക് നഷ്ടമായി. മറ്റുള്ള എന്നെ സ്നേഹിക്കുന്നവരുടെയും എൻ്റെ സുഹൃത്തുക്കളുടെയും മുമ്പിൽ എനിക്കൊരുപാട് പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ മാനസികമായി ഒരുപാട് തളർന്നു. കോവിഡെല്ലാം കഴിഞ്ഞു. പിന്നീട് എനിക്ക് മനസ്സിലായി എനിക്ക് പ്രായം കൂടുതലായി, അപ്പോൾ ഇനി യൂറോപ്പിലേക്കുള്ള ചാൻസൊന്നും എനിക്കുണ്ടാവുകയില്ല, തിരിച്ച് ഗൾഫ് തന്നെ ശ്രമിക്കാം, കാരണം മനസ്സില്ലാ മനസ്സോടെ ജീവിക്കണമല്ലോ എന്ന് കരുതി ഞാൻ വീണ്ടും 1-2 കോഴ്സുകളും നെബോഷ് എന്ന് പറയുന്ന ഫയർ ആൻഡ് സേഫ്റ്റിയുടെ കോഴ്സെല്ലാം ചെയ്ത് ഞാൻ ട്രെയിനിങ്ങിനായിട്ട് പോയിക്കൊണ്ടിരുന്നു. വളരെ അവിചാരിതമായിട്ട് ഞാൻ കൃപാസനത്തെക്കുറിച്ച് പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും സോഷ്യൽ മീഡിയയിലുള്ള പല പല ആൾക്കാരുടെ ആഡ്സ് എല്ലാം കണ്ടപ്പോൾ എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഭാര്യ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് കൃപാസനത്തിൽ പോകാം, മാതാവിൻ്റെ അടുത്ത് പോയി നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ പറയും, നമ്മുടെ പള്ളിയിലും മാതാവല്ലേ, പിന്നെ എന്തിനാണ് നമുക്ക് മറ്റൊരു സ്ഥലം, നമ്മുടെ പള്ളിയിൽ പോയി ആരാധിച്ചാൽ പോരെ എന്ന് ഞാൻ എപ്പോഴും പറയുമായിരുന്നു. ഞങ്ങളുടെ പള്ളിയും സെൻറ്റ് മേരീസ് ജാക്കോബൈറ്റ് സിറിയൻ ചർച്ചാണ്. ഈ ആലപ്പുഴയിലേക്ക് ഞാൻ 5-8 പ്രാവശ്യം എൻ്റെ ഭാര്യയുമായിട്ട് പല കാര്യങ്ങളിലും ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിലും എപ്പോഴും പോകുന്ന വഴിക്ക് പറയും നമുക്കൊന്ന് കയറണം, പക്ഷെ തിരിച്ചു വരുമ്പോൾ ഈ സ്ഥലം കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഞാൻ പറയും പിന്നെ ആവട്ടെ. ഇങ്ങനെ ഓരോ പ്രാവശ്യവും എനിക്കിവിടെ വരാൻ പറ്റാതെ മാറി മാറിപ്പോയി. ഓരോ ദിവസവും എനിക്ക് അതികഠിനമായിട്ടുള്ള പ്രശ്നങ്ങളാണ്.
ഒരു ജോലിയില്ലാതെ വീട്ടിൽ നിൽക്കുമ്പോൾ ഏൽക്കേണ്ട ഒരുപാട് വേദനകളുണ്ട്. എല്ലാവരും എന്നെ സ്നേഹിക്കുന്നവരും മറ്റുള്ള എല്ലാവരും എന്താണ് ജോലിയൊന്നും ആയില്ലേ എന്നുള്ള ചോദ്യങ്ങൾ മറുപടി പറഞ്ഞ് പറഞ്ഞ് ഞാൻ തോറ്റു. അവസാനം എൻ്റെ മോൻ്റെ സ്കൂളിലെ സിസ്റ്റേഴ്സ് പറഞ്ഞു, ഷിബു, ഇനി കൃപാസനത്തിൽ പോകാതെ ഇനി ഞങ്ങൾക്ക് നിന്നെ കാണണ്ട, നീ എത്രയും വേഗം കൃപാസനത്തിൽ പോകണം എന്ന് എന്നോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ആ കാലയളവിലാണ് എൻ്റെ ഭാര്യയുടെ അമ്മ എന്നോട് വന്ന് പറഞ്ഞു, മോനെ, ഇതുപോലെ ജർമ്മനിയിലേക്ക് ചാൻസുകളുണ്ടെന്ന് ഞാൻ അറിഞ്ഞു, മോനൊന്ന് ശ്രമിച്ചു നോക്കാം, അമ്മ നമ്പർ തരാമെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് മനസ്സില്ലാ മനസ്സോടുകൂടി ഞാൻ പറഞ്ഞു, അമ്മേ, അമ്മ പറയുന്ന പോലെയല്ല, ചുറ്റും ചതിക്കുഴികളാണ്, എവിടെയും നമ്മളെ പറ്റിക്കാനായിട്ട് ആൾക്കാരാണ്, നമ്മളെല്ലാം ചതിവിൽപ്പെടുന്ന ആൾക്കാരാണ്. ഇല്ല മോനെ, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്, നീ ഒന്ന് അവരെ ഒന്ന് വിളിക്ക് എന്ന് പറഞ്ഞ അമ്മയുടെ സമാധാനത്തിന് വേണ്ടി ഞാൻ അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹം എന്നോട് പറഞ്ഞു, ചേട്ടാ, ഇന്ന പോലെ ജർമ്മനിയിലേക്ക് ചാൻസ് ഉണ്ട്, ഞാൻ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ട്, ചേട്ടന് താല്പര്യമുണ്ടെങ്കിൽ ചേട്ടൻ അതിലേക്ക് കടന്നു പോയിക്കോ, നല്ല ആൾക്കാരാണ്, ചേട്ടൻ എവിടെ വരെയും വേണമെങ്കിൽ പോയി അന്വേഷിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞു, ബാംഗ്ലൂരാണ് അവരുടെ ഓഫീസ്, എനിക്ക് അവിടം വരെ പോയി വരാനുള്ള യാതൊരു സാമ്പത്തിക സ്ഥിതിയുമല്ല. അവരുടെ ഓഫീസിലോ ഇതിൻ്റെ MDയുടെ വീട് വയനാടാണ്, അവിടെയും എനിക്ക് പോകാൻ യാതൊരു സാമ്പത്തിക സ്ഥിതിയും എൻ്റെ നല്ലതല്ലായിരുന്നു. ഓരോ ദിവസവും അതുപോലെയാണ് എനിക്ക് കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. എങ്കിലും ആ പയ്യൻ എന്നോട് പറഞ്ഞു, ചേട്ടാ, ചേട്ടന് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തതുപോലെ ചേട്ടനുമാകാം. എനിക്കിതേപോലെ ചേട്ടൻ്റെ പോലെ അവസ്ഥയായിരുന്നു, പൈസ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. കാരണം 2 ലക്ഷം രൂപ ആദ്യം ഈ ഏജൻസിക്ക് കൊടുക്കണം. അവർ രജിസ്റ്റേർഡായിട്ടുള്ള ഒരു ഏജൻസി പോലുമല്ല. ഞാൻ ഇവരെ കണ്ടിട്ടില്ല, ഓൺലി ഫോണിലൂടെ മാത്രം ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. എങ്കിലും ഈ പയ്യൻ എന്നോട് പറഞ്ഞു, ചേട്ടാ, ഞാൻ ഒറ്റ വിശ്വാസത്തിൻ്റെ പുറത്ത് മാത്രമാണ് ഞാൻ ഈ 2 ലക്ഷം രൂപ കൊടുത്തത്, ചേട്ടൻ അതുപോലെ ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, എന്താണ് അനിയാ ഞാൻ ചെയ്യേണ്ടത്, എനിക്ക് മൊത്തത്തിൽ പേടിയാണ്, ഈ പൈസയൊന്നും എൻ്റെ കയ്യിലില്ല, 2 ലക്ഷം രൂപ എൻ്റെ കയ്യിലില്ല. എങ്കിലും ഞാൻ പറഞ്ഞു, ഞാൻ എന്താ ചെയ്യണ്ടേ ചേട്ടാ? ഞാൻ ഇതുപോലെ ചേട്ടൻ അനുഭവിച്ച വേദന അനുഭവിച്ച പോലെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ ഈ കാര്യത്തിൽ ഞാൻ വിഷമിച്ച് നിന്ന സമയത്ത് എൻ്റെ ഒരു ആൻറ്റിയാണ് പറഞ്ഞത്, കൃപാസനത്തിൽ പോയി ആ മണ്ണിൽ പോയി നീ നിന്നുകൊണ്ട് നീ ഒരു അമ്മയോട് പറഞ്ഞിട്ട് നീ ഈ കാര്യത്തിലേക്ക് കടക്കാൻ. അങ്ങനെ ഞാൻ ഒരു ദിവസം വന്ന് അമ്മയുടെ അടുത്ത് വന്ന് തീരുമാനം എടുത്തിട്ടാണ് ചേട്ടാ ഞാൻ ഈ 2 ലക്ഷം രൂപ കൊടുത്ത് വിസയ്ക്കായിട്ട് കാത്തിരിക്കുന്നത്.
ചേട്ടൻ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ വഴി പോയി ശ്രമിച്ചു നോക്ക്. അമ്മ നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ട്. അമ്മയുടെ സ്നേഹം അത്രയ്ക്ക് വലുതാണ്, നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായിട്ടുള്ളൊരു സാഗരമാണ് ചേട്ടാ. ചേട്ടൻ അവിടെ പോകണം, എന്നിട്ട് മാത്രം ചേട്ടൻ ഇതിലേക്ക് കടന്നാൽ മതി, അല്ലാതെ ചേട്ടൻ്റെ ഒരു താല്പര്യം കൊണ്ട് മാത്രം ഇതിലേക്ക് കടക്കരുത് എന്നോട് പറഞ്ഞു. ഞാനങ്ങനെ ഒരു ദിവസം വളരെ ഭ്രാന്തമായിട്ട് മൊത്തത്തിൽ എനിക്കൊരു ജീവിക്കാൻ തന്നെ താല്പര്യമില്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തി. ഞാനിത് ആരോടും പറയണില്ലെങ്കിലും മാനസികമായിട്ട് ഞാൻ അകത്തകർന്നായിരുന്നു. അങ്ങനെ ഞാൻ ബൈക്കിന് അവിടെ നിന്ന് ബസ്സൊന്നും വേണ്ട, എങ്ങനെയെങ്കിലും എനിക്ക് മാതാവിൻ്റെ അടുത്ത് വരണം. അതിന് കിട്ടിയത് ബൈക്കാണ്. ആ ബൈക്കിൽ ഞാനും ഭാര്യയും കൂടി മക്കളെ സ്കൂളിൽ വിട്ട് ഇവിടെ വന്ന് ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ ഞാനിങ്ങനെ തീരുമാനമെടുക്കുകയാണ്, എനിക്ക് വേണ്ടി നീ പ്രവർത്തിക്കണം. ഈ ബാംഗ്ലൂരുള്ള ആൾക്കാരൊന്നും ഞാൻ കണ്ടിട്ടില്ല, 2 ലക്ഷം രൂപ എൻ്റെ കയ്യിലില്ല, എന്നാലും ഈ കാര്യത്തിലേക്ക് ഞാൻ ഉറച്ച് കാല് വെക്കണമെങ്കിൽ നീ എന്നെ വഴി നടത്തണം. ഞാൻ ആരുമല്ല അമ്മേ, എന്നെക്കൊണ്ട് കഴിയില്ല, ഞാൻ ആകെ തളർന്നിരിക്കുകയാണ് എന്ന് ഞാനിവിടെ നിന്ന് പറഞ്ഞു. ഇവിടെ വന്ന് എനിക്ക് ഉടമ്പടി പ്രാർത്ഥന എന്താണെന്നോ ഇവിടുത്തെ ചിട്ടാവട്ടങ്ങൾ എന്താണെന്നോ എനിക്കൊന്നും അറിയില്ല. ഞാനിവിടെ വന്ന് ആകെ തിരക്കാണ്, എന്താ ഏതാ ഒരാളോടും ചോദിച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു ഞാൻ വന്നപ്പോൾ. ഞങ്ങളുടെ അടുത്ത് ഒരു പരിചയമില്ലാത്തൊരു ചേട്ടൻ വന്ന് ചോദിച്ചു, മോനെ ഉടമ്പടി എടുത്തോ, എടുക്കാനാണോ വന്നേ? ചേട്ടാ എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ, ഞാൻ ആകെ ഇവിടെ കണ്ടിട്ട് എനിക്ക് മൊത്തത്തിൽ ഭയങ്കര ബുദ്ധിമുട്ട്, ഓരോ പ്രൊസീജിയേഴ്സ് എല്ലാം അതുപോലെയാണ്. ഇല്ല മോനെ വളരെ സിമ്പിളാണ്, മോൻ ടോക്കൺ എടുത്തോ. ഞാൻ പറഞ്ഞു ഇല്ല, അയ്യോ ടോക്കൺ കഴിഞ്ഞു പോയല്ലോ. ചേട്ടാ സാരമില്ല, ഞാൻ അമ്മേനോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ, ഞങ്ങൾ പോകാനായിട്ട് ഒരുങ്ങുകയാണ്, എനിക്കിതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിഞ്ഞുകൂടാ. അന്നാ മോനൊരു കാര്യം ചെയ്യും, ഒരു ടോക്കൺ എൻ്റെ കയ്യിലുണ്ട്, ആ ടോക്കണിൽ നിങ്ങൾ കയറിക്കോ, മാതാവ് നിങ്ങളെ കൈവടിയില്ല. എന്തോ ഒരു നിയോഗം പോലെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല ഞാൻ ഇവിടെ ഒന്ന് ഉടമ്പടി എടുക്കുന്നു. മാതാവിൻ്റെ അടുത്ത് ഈ തിരക്കിൽ എനിക്കായിട്ട് ഒരു ടോക്കൺ, ഞാൻ അദ്ദേഹത്തെ അറിയുക പോലുമില്ല. അങ്ങനെ ആ ടോക്കൺ കിട്ടി. ഞങ്ങൾ മനസ്സില്ലാ മനസ്സോടുകൂടി ഓരോ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് പോയി. അവിടെ ഇരിക്കുമ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ പൂർണ്ണമായിട്ടും എൻ്റെ ഭാര്യേനെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കണം, എന്നെക്കൊണ്ട് ഇതിന് കഴിയില്ല. കാരണം അതിൽ പറയുന്ന ഓരോ നിബന്ധനകളും എന്നെ വളരെയധികം കുഴയ്ക്കുന്നതായിരുന്നു. കാരണം ഈ മാനസിക പ്രശ്നങ്ങളും മാനസിക സംഘർഷങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും മദ്യപിക്കുമായിരുന്നു. അത് ഞാനൊരു പ്രശ്നക്കാരനല്ല, പക്ഷേ എൻ്റെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ മദ്യപിക്കും, സിഗരറ്റ് വലിക്കും, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ എൻ്റെ ചുറ്റിനും എനിക്കൊരു ശീലങ്ങളായിട്ടുണ്ടായിരുന്നു. ആരെയും ദ്രോഹിക്കില്ലെങ്കിലും ഞാൻ സ്വയം ഇങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതിനെയൊക്കെ എനിക്ക് കോംപ്രമൈസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ അതിനൊക്കെ സ്വയം ന്യായീകരിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ എൻ്റെ ഭാര്യ ഉണ്ടല്ലോ, അവളെ കൊണ്ട് ഞാൻ ഉടമ്പടി എടുപ്പിക്കാമെന്ന് വെച്ചു. പക്ഷേ അവൾ ഉറങ്ങുകയാണ്.
അവിടെ ക്ലാസ് നടക്കുമ്പോൾ ഉറങ്ങുകയാണ്. അപ്പോൾ ഈ ക്ലാസ് കഴിയാറായപ്പോഴത്തേക്കും എനിക്ക് ആകെ ടെൻഷനായി. നമ്മൾ ഉടമ്പടി എടുക്കാൻ വന്നു, ഇവളിങ്ങനെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യും, ഞാൻ എടുക്കേണ്ടി വരുമോ, ഞാൻ എടുക്കേണ്ടി വരുമോ എന്നുള്ള ചിന്തയായി. ഞാൻ ഇവളെ വിളിച്ച് പല പ്രാവശ്യം വിളിച്ചപ്പോൾ ഇവൾ പറഞ്ഞു, എന്നെക്കൊണ്ട് ഉടമ്പടി എടുക്കാൻ പറ്റൂല, എനിക്ക് ഇതേപോലെയൊക്കെ പാടാണ്. പിന്നെ ഞാൻ എന്തായാലും ഞാൻ കയറിയതല്ലേ, മനസ്സില്ലാ മനസ്സോടുകൂടി ഞാൻ ഉടമ്പടി എടുത്തു. 6 ഉടമ്പടികൾ ഞാൻ മാതാവുമായിട്ട് പങ്കുവയ്ക്കുകയാണ് ഉണ്ടായത്. അതിലെ ആറാമത്തെ ആയിരുന്നു ഞാൻ ഇവിടെ വന്ന് എനിക്ക് ഈ അനുഗ്രഹങ്ങൾ കിട്ടിയാൽ അമ്മേ ഞാനും എൻ്റെ കുടുംബവും വന്ന് ഇവിടെ വന്ന് അനുഭവ സാക്ഷ്യം പറയാമെന്നുള്ളത്. അങ്ങനെ ഞാൻ ആ ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയി. 20-ാം തീയതി ഡിസംബർ 20, 2022 ഞാൻ ഉടമ്പടി എടുത്തത്. ഇവിടെ വന്ന് വളരെ വളരെ അവിചാരിതമായിട്ടാണ് ഈ ഉടമ്പടി എല്ലാം എടുത്തത്. സ്വപ്നത്തിൽ പോലും ഞാനിങ്ങനെ ഉടമ്പടി എടുക്കുന്നോ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമെന്നോ ഒന്നും എനിക്ക് ഒരു മുൻവിചാരണയില്ല. ഞാൻ അറിയാതെ ആയിപ്പോയതാണ്. ഉടമ്പടി എടുത്തെങ്കിലും ഡിസംബർ മാസം വളരെ തിരക്കും കരോളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പ്രാർത്ഥനയൊന്നും അങ്ങനെ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ജനുവരി 1 മുതൽ എന്താണെന്നറിയില്ല, ഞാൻ വളരെ സ്ട്രിക്റ്റായി എനിക്ക് മദ്യം വേണ്ട, സിഗരറ്റ് വേണ്ട, പ്രാർത്ഥിക്കണം, അമ്മേനോട് പറയണം, പിന്നെ തിരികത്തിച്ചുള്ള പ്രാർത്ഥന, വെളുപ്പിന് 5:30 എഴുന്നേക്കണം. എന്തോ എത്ര ക്ഷീണിതനാണെങ്കിലും ഞാൻ ചാടിപ്പടഞ്ഞ് എണീക്കും. അങ്ങനെയായി എന്താണെന്നറിയില്ല, അതൊരു റൊട്ടീൻ പോലെ ഞാനിപ്പോൾ എഴുന്നേൽക്കുകയാണ്. എത്ര വൈകി കിടന്നാലും ഞാൻ 4 മണിക്ക് എഴുന്നേറ്റ് എൻ്റെ കാര്യങ്ങളിൽ ഞാൻ വ്യാപൃതനാവും. തുടക്കത്തിലൊക്കെ ഞാൻ വളരെ കുറച്ചേ പ്രാർത്ഥിക്കുകയുള്ളായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ എനിക്ക് മെഴുകുതിരി തികയുന്നില്ല. എൻ്റെ ആവശ്യം അതിനപ്പുറത്തേക്ക്. കാരണം ഒരു 10 മിനിറ്റ് പ്രാർത്ഥിച്ചിരുന്ന ഞാൻ ഇന്ന് ഒരു മണിക്കൂറിൽ കൂടുതൽ പ്രാർത്ഥിക്കുക. ആദ്യമൊക്കെ ഞാൻ എനിക്ക് വേണ്ടിയായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്, ചെറുതായിട്ട് അമ്മേനോട് ഉടമ്പടി, അമ്മേനെ ഒന്ന് റിമൈൻഡ് ചെയ്യാൻ ഞാനൊന്ന് പറയുള്ളായിരുന്നു. പക്ഷേ ഞാൻ എങ്ങനെയൊക്കെയോ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ പഠിച്ചു. ഇന്ന് എൻ്റെ പ്രാർത്ഥനയിലൊരു 90% പ്രാർത്ഥനയും മറ്റുള്ളവരുടെ വേദനകളെ ഓർത്തും മറ്റുള്ളവരുടെ പ്രയാസങ്ങളും മറ്റുള്ള ആൾക്കാർ അനുഭവിക്കുന്ന ഓരോരോ രോഗങ്ങളും എല്ലാം പേര് ചൊല്ലി ഓരോ രോഗത്തെ ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കും. അതെങ്ങനെ വന്നു, എങ്ങനെ എന്നിൽ ആ സമയത്ത് വന്നെന്ന് എനിക്കറിയില്ല. ഞാൻ ചിലപ്പോൾ സംസാരിക്കുകയായിരിക്കും അമ്മേനോട്, അമ്മ ഇവരൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ, ഞാനിവിടെ ഉണ്ടെങ്കിലും ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അമ്മേ നീ വളരെ തിരക്കല്ലേ, നിനക്കപ്പോൾ ഒന്ന് മറ്റുള്ളവരെ കുറിച്ച് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുമെന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എല്ലാ കാര്യങ്ങളും എന്നെക്കൊണ്ട് കഴിവിൻ്റെ പരമാവധി ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ മരിച്ച ആത്മാക്കളെയും എല്ലാവരും ഞാൻ ഉൾപ്പെടുത്തിയിട്ടാണ് എൻ്റെ പ്രാർത്ഥന പോകുന്നത്. ഇങ്ങനെ പ്രാർത്ഥിച്ച് തുടങ്ങിയപ്പോൾ എനിക്കത് എങ്ങനെ നിങ്ങളോട് പറയണമെന്ന് അറിഞ്ഞൂടാ. ഓരോ ദിവസവും ഓരോ അനുഭവങ്ങളാണ്. എങ്ങനെ അത് ചിലപ്പോൾ ഞാൻ ഒരു വ്യക്തിയിൽ നിന്ന് ആഗ്രഹിക്കുന്ന ആൻസർ അയാൾ ചിലപ്പോൾ ഞാൻ ചുമ്മാ വിളിക്കുമ്പോൾ അയാൾ എന്നോട് പറയുന്നത് ഷിബു ഇന്ന കാര്യം ശരിയായിട്ടുണ്ട്, ഷിബു ഇന്ന സ്ഥലത്ത് പോകുന്നില്ലേ എന്നാണ്. അങ്ങനെ ഈ പ്രാർത്ഥനയുടെ ശക്തിയും ഈ അനുഗ്രഹങ്ങളും ഓരോന്നായി വന്നു. എനിക്ക് വിസ അടിക്കാനായിട്ട് പ്രയാസമാണ്. ചേട്ടൻ്റെ പ്രായം 43 ചേട്ടാ യൂറോപ്പിലേക്ക് പാടാണ്, അവിടെ ചെന്ന് പെട്ട് കഴിഞ്ഞാലും ഈ പറയുന്ന ചേട്ടന് അവിടെ പൈസ തിരിച്ച് തരേണ്ട ഒരു സാഹചര്യം വരും, അപ്പം അവർക്കത് ബുദ്ധിമുട്ടാണ്, ചിലപ്പോഴേ വിസ അടിക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയതാണ് എനിക്ക്, അതും എൻ്റെ കയ്യിൽ നിന്ന് പോവോ? ഞാൻ ഇത്രയും ഒരു ആഗ്രഹിച്ചൊരു സ്ഥലമാണ്, പക്ഷേ എന്നെക്കൊണ്ടത് കഴിയോ എന്ന് ഞാൻ വിചാരിച്ച് മുട്ടിപ്പായി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ഈ ബാച്ചിലെ ഏറ്റവും ആദ്യത്തെ വിസ അടിച്ചു വന്നത് എനിക്കാണ്. ഞങ്ങളെല്ലാവരും അത്ര അത്ഭുതമായി പോയി. ഏറ്റവും പ്രായക്കൂടുതലുള്ള എനിക്ക് ഏറ്റവും ആദ്യം വിസ വരിക. ഇവരെല്ലാവരും ഇതെന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അവർക്ക് പോലും അറിയില്ല. എല്ലാ കാര്യങ്ങളും സുഖമായി. 15 ദിവസത്തിനുള്ളിൽ എൻ്റെ കയ്യിൽ വിസ വന്നു. കഴിഞ്ഞ 15-ാം തീയതി മുതൽ എൻ്റെ വിസ സ്റ്റാർട്ടിങ്ങിലാണ്. പക്ഷേ എൻ്റെ മുൻപിലെ ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തികമാണ്. 14 ലക്ഷം രൂപ എങ്ങനെ ഒപ്പിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. 2 ലക്ഷം രൂപ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു ആൻറ്റി എനിക്ക് തന്നു. പക്ഷേ ബാക്കി പൈസ കണ്ടെത്തുവാൻ ഞാൻ വിചാരിച്ചിരുന്ന എൻ്റെ മനസ്സിലെ പദ്ധതികളായിരുന്നു സൊസൈറ്റിയിൽ നിന്ന് ലോൺ എങ്ങനെയെങ്കിലുമൊക്കെ എടുത്ത് നമുക്ക് അടയ്ക്കാമെന്നുള്ളത്. സൊസൈറ്റിക്കാരെല്ലാവരും 100% ഷിബുവിന് ഞങ്ങൾ ലോൺ തരുമെന്ന് പറഞ്ഞു. പക്ഷേ അവസാന സമയത്ത് അവർ എൻ്റെ പേപ്പേഴ്സെല്ലാം റിജക്റ്റ് ചെയ്തു. എൻ്റെ വിസ സ്റ്റാർട്ട് ചെയ്തു. 15-ാം തീയതി മുതൽ എൻ്റെ വിസ സ്റ്റാർട്ടിങ്ങാണ്. ഞാൻ എന്ത് ചെയ്യും? ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മേ ഞാൻ നിസ്സാരനാണെന്ന് എനിക്കിപ്പം മനസ്സിലായി, നിനക്ക് വേണ്ടെങ്കിൽ ഞാൻ പോകുന്നില്ല. ഓക്കെ, ഇത് ചിലപ്പോൾ എനിക്ക് ഈ വിസ കാണാനുള്ളൊരു യോഗം അമ്മ തന്നല്ലോ, പാസ്പോർട്ടിൽ ഒരു യൂറോപ്യൻ വിസ എനിക്ക് കാണാനുള്ള യോഗം അമ്മ തന്നല്ലോ. പൈസയൊക്കെ അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തന്നാൽ മതി അമ്മേ, അമ്മയുടെ ഹിതം നിറവേറട്ടെ, അല്ലാതെ നിൻ്റെ പദ്ധതികൾ നടന്നാൽ മതി, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി അമ്മേ, ഞാൻ ഒരിക്കലും പ്രസ് ചെയ്യില്ല എന്ന് ഞാൻ അമ്മേനോട് പറഞ്ഞ്. എനിക്കറിഞ്ഞൂടാ എവിടെ നിന്നൊക്കെയാണ് ഓരോരുത്തർ വിളിക്കണമെന്ന്. എൻ്റെ സ്വന്തക്കാരല്ല, എൻ്റെ സുഹൃത്തുക്കളും എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും പലരും, ചിലപ്പോൾ 2500 ആയിരിക്കും, ചിലപ്പോൾ 5000 ആയിരിക്കും. പക്ഷേ എനിക്കാവശ്യമുള്ള ആ പണത്തിലേക്ക് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ എത്തി. ദൈവം മാതാവിൻ്റെ അനുഗ്രഹം എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് വരുന്ന ആഴ്ച എനിക്ക് മുഴുവൻ പേയ്മെൻറ്റ് കൊടുക്കുവാനും അതുപോലെ തന്നെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ആ നാട്ടിലേക്ക്, ജർമ്മനിയിലേക്ക് കടന്നു പോകാൻ കഴിയുമെന്നും ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുപോലെ രണ്ടാമതായി എൻ്റെ ഈ കുഞ്ഞുമോൻ പ്രീമെച്യൂർഡ് ബേബിയാണ്, നിന്ന് പ്രസവിച്ചതാണ് അവനെ. അപ്പം അവൻ അതിൻ്റേതായ ഒരുപാട് കുറവുകളുണ്ട്. അവൻ സംസാരിക്കുന്നത് ഞങ്ങൾക്ക് മാത്രം മനസ്സിലാവുള്ളൂ. അപ്പം ഇവന് സ്കൂളിൽ വിടേണ്ട സമയമായപ്പോൾ ആകെ ടെൻഷനായി. ഞങ്ങൾ സ്കൂളിൽ വിടുമ്പോൾ എങ്ങനെ ഇവൻ കുട്ടികളോട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് എൻ്റെ മോനെ, ഞാൻ സ്കൂളിൽ ചെല്ലുമ്പോൾ കുട്ടികളെല്ലാം വളരെ പരിഹാസത്തോടുകൂടിയാണ്, ഇവൻ എന്താ പറയണേ അങ്കിളെ, ഇവൻ പറയണ ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറയും. എൻ്റെ മനസ്സ് പൊടിയും. കാരണം ഒരു കാരണന്മാർക്ക് ആ വേദന സഹിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ഉടമ്പടിയിൽ എൻ്റെ മോൻ്റെ ഈ ആവശ്യം, അമ്മയെ അവൻ്റെ നാവുകളുടെ ബന്ധനങ്ങൾ നീ എടുത്ത് മാറ്റണമേ, അവന് സംസാരിക്കാനുള്ള എല്ലാ യോഗ്യതയും നീ കൊടുക്കണേ അമ്മേ എന്ന് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടിയിൽ എഴുതിയിരുന്നു. ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് ഞാൻ അവിടെ പറഞ്ഞു, കൂപ്പണുമായിട്ട് എൻ്റെ മോനുമായിട്ട് വന്നു. അച്ഛൻ എൻ്റെ മകൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം Kreupasanam അമ്മേ, Kreupasanam amma, അമ്മയുടെ അടുത്ത് പോകണം. ഞാൻ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം എൻ്റെ അടുത്ത് വെളുപ്പിന് 5:30 എൻ്റെ ഭാര്യ ചിലപ്പോൾ വരാൻ വൈകിയാലും എൻ്റെ മോൻ, ഈ കുഞ്ഞു മോൻ എഴുന്നേറ്റ് വന്ന് എൻ്റെ അടുത്ത് വന്ന് നിൽക്കും. Kreupasanam അമ്മയുടെ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുന്നു, സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലുന്നു. ഇതെല്ലാം ഇവൻ എന്നോടൊപ്പം ചൊല്ലുകയാണ്. ഞാനിതിനെന്താണ് അമ്മയ്ക്ക് പകരം നൽകാനുള്ളത്? ഞങ്ങളുടെ ഈ ജീവിതവും ഞങ്ങളുടെ ഈ ചെറിയ ജീവിതം മുഴുവനും അമ്മയ്ക്കും തിരുക്കുമാരനും വേണ്ടി സമർപ്പിക്കുകയാണ്. എനിക്കിതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. അത്രയും മേൽ അനുഗ്രഹം ഓരോ നിമിഷം തന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ വരുന്ന എല്ലാ മക്കളെയും ഇതുപോലെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ എന്നും മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവിടെ വരുന്ന മക്കളുടെ അനവധിയായ ആവശ്യങ്ങൾ അത്രയേറെ തീക്ഷ്ണമാണ്. അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്നത് ഞാൻ പലരും പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ, അമ്മേ അവരെല്ലാവരെയും കാത്ത് സംരക്ഷിക്കണമേ, അവരുടെ വേദനകളിലേക്ക് കടന്നു ചെല്ലണമേ, ഞാനൊന്നുമല്ല, അവരൊക്കെ എത്രയോ ഡിസേർവ്ഡാണ്, അമ്മ അവരിലേക്ക് കടന്നു ചെല്ലണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ ജീവിതം അവസാനം വരെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയും ഈ കൃപാസനത്തിൽ വരുന്ന എല്ലാ മക്കൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കും എന്നുള്ള ഒരു വാഗ്ദാനം അമ്മയ്ക്ക് മുമ്പിൽ ഈ നിമിഷം ഞാൻ പറയുകയാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, അത് നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 15-ാം അധ്യായം 7-ാം തിരുവചനമാണ്. ഷിബു പൗലോസ് എന്ന മകൻ തൻ്റെ അനുഭവസാക്ഷ്യം നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ ഏത് സാഹചര്യത്തിൽ നിന്ന് ഈ പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ കയറി തന്നെ തന്നെ ഈശോയുടെ സാക്ഷിയാക്കി ഈ മകൻ ഈ മകനെ പരിശുദ്ധ അമ്മ ഉയർത്തുന്നു എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ കഴിയുക. സാക്ഷ്യത്തിലൂടെ നാം എല്ലാം കേട്ടതാണ്. അതായത് നാം സീറോ ബാലൻസ് ആകുമ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ അടുത്ത് നാം ഒന്നുമല്ല, വെറും നിസ്സാരരാണ് എന്ന് പറയുമ്പോൾ ആ ദൈവം പിന്നെ നമ്മെ എടുത്ത് ഉയർത്തുകയാണ്. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഇവിടെ എങ്ങനെയാണ് ഓരോ വ്യക്തികളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുമ്പോൾ കൃപകൾ നേടുക? അതായത് വാഗ്ദാന പേടകമായ അമ്മയെപ്പോലെ മറ്റൊരു വാഗ്ദാന പേടകമാകുകയാണ് ഉടമ്പടിയെടുക്കുന്ന ഓരോ മക്കളും. അതെങ്ങനെയാണ്? ഈശോ പറയുന്ന, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്ന ആ തിരുവാക്യം നാം നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റുമ്പോഴാണ്. ഇവിടെ ഷിബു എന്ന ഈ മകന് തൻ്റെ ജീവിതത്തിൽ ഉടമ്പടി എടുക്കണമെന്ന ഒരു ചിന്ത പോലും ഇല്ലായിരുന്നു എന്ന് നാം കേട്ടതാണ്. എന്നാൽ ഇവിടെ വന്നതിന് ശേഷം എങ്ങനെ ഈ മകൻ ഉടമ്പടി എടുക്കുന്നു, അതിനുശേഷമുള്ള ഉടമ്പടി നിബന്ധനകൾ, തൻ്റെ ദുശ്ശീലങ്ങളൊക്കെ ഈ മകനിൽ നിന്ന് എങ്ങനെ മാറുന്നു, പിന്നീട് പടിപടിയായി എങ്ങനെ ഈ മകൻ ഉയരുന്നു, ഇന്നെങ്ങനെ യൂറോപ്പിലേക്ക് പോകണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ജീവിത അഭിലാഷം എങ്ങനെ സാധ്യമാകുന്നു എന്നുള്ളതാണ് നാം ഇപ്പോൾ കേട്ടത്. അതുപോലെ തൻ്റെ മകൻ പ്രീമച്വർ ബേബിയായിരുന്ന ആ കുഞ്ഞ് യാതൊരു രീതിയിലും സംസാരിക്കുവാൻ സാധിക്കാതിരുന്ന, അവ്യക്തമായിരുന്നു സംസാരം. ആ കുഞ്ഞ് ഇന്നെങ്ങനെ വളരെ സ്പഷ്ടമായിട്ട് സംസാരിക്കുന്നു എന്നുള്ളതും ആണ് ഈ മകൻ്റെ സാക്ഷ്യത്തിലൂടെ നാം കേട്ടത്. ഇവിടെയൊക്കെ നമുക്ക് കാണുവാൻ കഴിയുക നമ്മിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളാണ്. നാം പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുമ്പോൾ അമ്മ നമ്മെ കൈവിടില്ല. ഈ ഷിബു പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഷിബുവിന് തന്നെ അറിയില്ല എങ്ങനെയൊക്കെയാണ് പൈസ 14 ലക്ഷം രൂപ വേണം, അതെങ്ങനെ ഷിബുവിലേക്ക് എത്തിച്ചേരുന്നു എന്ന് ഷിബുവിന് അറിഞ്ഞുകൂടാ. പക്ഷേ ഇപ്പോൾ ആ പൈസയൊക്കെ തൻ്റെ കൈകളിലെത്തി. ഇനി വിസയ്ക്ക് വേണ്ടി, അതായത് വിസ കിട്ടണം, പിന്നീട് ടിക്കറ്റ്, ഈ കാര്യങ്ങൾ റെഡിയായിട്ടെന്ന് പറഞ്ഞതുപോലെയാണ് ഈ മകൻ ഇവിടെ നിൽക്കുക. ഇനിയും തൻ്റെ ജീവിതം മൊത്തം ഒരു സാക്ഷ്യമായിരിക്കുമെന്നാണ് ഈ മകൻ പറയുക. ഇതിനേക്കാൾ വലിയ ഒരു സാക്ഷ്യമില്ല. അപ്പോൾ അതായത് തന്നെ തന്നെ ഈ മകൻ സാക്ഷ്യമാക്കുകയാണ്. പിന്നീട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു വളരെ തീക്ഷ്ണത, തൻ്റെ ഉടമ്പടിയോടുള്ള വിശ്വസ്തത, സത്യസന്ധത, ഉടമ്പടി പാലിക്കാനുള്ള തീക്ഷ്ണത, ഇതൊക്കെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.